ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ശത്രുദോഷം, നാളുദോഷം, ദൃഷ്ടിദോഷം, ഇങ്ങനെയുള്ള ദോഷങ്ങൾ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ദാരിദ്ര്യം, പണതടസ്സം, കുടുംബത്തിൽ പ്രശ്നങ്ങൾ, അസുഖങ്ങൾ. ഓക്കെ, അപ്പൊ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ചെറിയൊരു കർമ്മമാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. അപ്പോൾ ഇത് ആർക്ക് വേണോ ചെയ്യാം, ഏത് മതക്കാർക്കും ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിരിക്കുക. അതേപോലെ തന്നെ നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. കാരണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപാട് പേര് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ഓക്കെ, അപ്പോൾ അവരിലേക്കൊക്കെ ഈ ഒരു വീഡിയോ എത്തിക്കുക. ഓക്കെ, അപ്പോൾ ഇതിനായി നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ഒരു വെള്ളിയാഴ്ച ദിവസം ചൂസ് ചെയ്യുക, അതായത് തിരഞ്ഞെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആ വെള്ളിയാഴ്ച ദിവസം ഒരു കറുത്തവാവ് ദിവസം ആയിരിക്കരുത്. വെളുത്തവാവാണെങ്കിൽ കുഴപ്പമില്ല, കറുത്തവാവ് ദിവസം മാത്രം ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് സമയമൊക്കെ ഉണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു 6:45-നും ഒരു 8:15-നും നെടുക്കുള്ള ആ സമയത്ത് വേണം നിങ്ങളത് ചെയ്യുവാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതിനായി ചെയ്യേണ്ടത് ഇതേപോലത്തെ ഒരു പാത്രം എടുക്കുക, നല്ല വൃത്തിയുള്ള ഒരു ചെറിയൊരു പാത്രം എടുക്കുക. ഓക്കെ, എന്നിട്ട് അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി, ഓക്കെ, നല്ല വൃത്തിയുള്ള ചെറുനാരങ്ങ ആയിരിക്കണം. ഒരു ചെറുനാരങ്ങയുടെ പകുതി നിങ്ങൾ ഈ പാത്രത്തിന്റെ മുകളിലോട്ട് വെക്കുക. ഓക്കെ, വെക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് കല്ലുപ്പ് കണ്ടോ, കണ്ടല്ലോ, കല്ലുപ്പാണത്, പൊടിയുപ്പല്ല, കല്ലുപ്പ്. ഓക്കെ, ഇതിന്റെ മുകളിലിടുക, കുറച്ചിട്ടാ മതി. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതേപോലത്തെ കല്ലുപ്പ് തന്നെ നിങ്ങൾ വാങ്ങുക, പൊടിയുപ്പ് യൂസ് ആക്കരുത്, അത് യൂസ്ലെസ് ആണ്. ഓക്കെ, അങ്ങനെ നിങ്ങൾ കുറച്ച് കല്ലുപ്പ് ഇതിന്റെ മുകളിലേക്ക് ഇടുന്നു, ഉണ്ടല്ലോ, ഇതേപോലെ നാരങ്ങയുടെ മുകളിലിടുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഇതേപോലെ നിങ്ങൾ വീടിന്റെ ഹാളിൽ വെക്കുക. ഹാളിൽ വെക്കുക എന്ന് ഞാൻ പറഞ്ഞത് വീടിന്റെ കിഴക്ക് ദിശ, കിഴക്ക് ദിശയുടെ ആ കോണിൽ കൊണ്ടുവെക്കുക. അപ്പോൾ സൂര്യൻ എവിടെയാണോ ഉദിക്കുന്നത് ആ ഭാഗം നോക്കി നിങ്ങളുടെ വീടിന്റെ ഹാളില് ആ മൂലയിൽ വെക്കുക, ആ കോണിൽ വെക്കുക. വെച്ച ശേഷം ഇതിനെ രാവിലെ സൂര്യോദയത്തിന് മുൻപ്, ഇതിനൊരു പേപ്പർ തട്ടുക. എന്നിട്ട് കൊണ്ട് കളയുക, എവിടെയും കൊണ്ട് കളയുക. അടുത്ത് പുഴയുണ്ടെങ്കിൽ പുഴയിൽ ഒഴുക്കിക്കളയുക. അഥവാ ഇനി പുഴയില്ലെങ്കിൽ അല്പം ദൂരെ മാറി റോഡിന് സൈഡിൽ എടുത്ത് എറിഞ്ഞു കളയുക, അല്ലെങ്കിൽ ഓടയിൽ എറിഞ്ഞു കളയുക.
അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ മതി. കാരണം ശത്രുദോഷം, അതായത് ബ്ലാക്ക് മാജിക് ഉണ്ടെങ്കിൽ അതിന്റെതായിട്ടുള്ള നെഗറ്റീവ് എനർജി നിങ്ങളെ കാർന്നു തിന്നുകൊണ്ടിരിക്കും, നിങ്ങളെ ഹൈ ആയിട്ട് ഉയർന്നു പോകാൻ സമ്മതിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ദോഷഫലങ്ങൾ നിങ്ങളിൽ വരുത്തി വെക്കുന്നതായിട്ടുള്ള നെഗറ്റീവ് എനർജിനെ കുറയ്ക്കുന്നു, പകരം നിങ്ങളിൽ പോസിറ്റീവ് പ്രദാനം ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ശമനം നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളത് ഒരാഴ്ചയിൽ ഒരു ദിവസം വെച്ച് 7 ആഴ്ച മുടങ്ങാതെ ചെയ്യുക. നല്ലൊരു വ്യത്യാസം നിങ്ങൾക്കുണ്ടാവും. എല്ലാ പ്രശ്നങ്ങളും അസുഖങ്ങളും തടസ്സങ്ങളും ഇതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.